ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ് തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് ജാറിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ ചോറ് എടുത്തിട്ടുണ്ട് ചോറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം ചോറ് നമ്മൾ നമ്മളെടുത്തിട്ടുള്ളത് പൊന്നി റൈസാണ് നിങ്ങൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് ചോറും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇനി നമുക്ക് രണ്ട് കോഴിമുട്ട കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി ടു ഫിഫ്റ്റി എമ്മിലിൻ്റെ കപ്പിൽ തന്നെ അരക്കപ്പളവിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത് അരക്കപ്പ് അളവിൽ പഞ്ചസാര നമ്മൾ ളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് മധുരമൊക്കെ നിങ്ങൾ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇനി അര ടീസ്പൂൺ ചെറിയ ജീരകം ഇനി അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ഇനി ടു ഫിഫ്റ്റി എംബിളിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അളവിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക ഇനി അവസാനം നമ്മൾ ചേർക്കുന്നത് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് അപ്പോഴാണ് ഓർമ്മ വന്നത് കാൽ കപ്പ് അളവിൽ കോൺഫ്ലോർ എടുത്തിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു മറന്നു പോയതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ മറന്നു പോയതാണ് നമ്മൾ മൊത്തത്തിൽ എല്ലാതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കില്ല ഒരു ടൈമിൽ തന്നെയാണ് കോൺഫ്ലോറും ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമ്മളിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട് കടായിലേക്ക് ഒരു സ്ട്രൈനറ് വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒന്ന് അരിച്ചെടുക്കുക ഇപ്പം നമ്മൾ മൊത്തത്തിൽ അരിച്ചെടുത്തിട്ടുണ്ട് ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം നമ്മളിവിടെ ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യും യൂസ് ചെയ്യാവുന്നതാണ് ഇനി ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ തിളച്ച് തുടങ്ങിയാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് കുറുക്കിയെടുക്കുക ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലെങ്കിൽ അടിവശത്ത് പോയിട്ട് കരിഞ്ഞു പിടിക്കും അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുക തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുറുക്കിയെടുക്കേണ്ടത് കേട്ടോ പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ബോക്സിലൂടെ അറിയിക്കുക സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തോടൊന്ന് സപ്പോർട്ട് ചെയ്യുക ഇതിപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇനി ഒട്ടും കരിഞ്ഞ് പിടിക്കാത്ത രീതിയിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് കുറുക്കിയെടുക്കുക വിടെ റെഡി റെഡിയായി വന്നിട്ടുണ്ട് നമ്മൾ കോൺഫ്ലോർ ആഡ് ചെയ്ത കാരണം പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ ഒരുപാട് ടൈം ഒന്നും എടുക്കില്ല കണ്ടല്ലോ ഈ ഒരു രീതിയിൽ കുറുകി വന്നിട്ടുണ്ട് കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിലൊക്കെ സ്പാസിലൊക്കെ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങനെയൊന്ന് ചെയ്തെടുത്തിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക കട്ട പിടിച്ച് നിൽക്കാത്ത രീതിയിൽ ഈ ഒരു രീതിയിൽ തന്നെ കുറുക്കിയെടുക്കുക കേട്ടോ അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ഇത്ര മതി ഇനി ഒരുപാട് നേരം വെച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല ഇനി ഇത് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത് ഇതിൽ ഓയിലോ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക ഇനി നമുക്ക് ചൂടോട് കൂടി നമ്മൾ റെഡി ആക്കി വെച്ചല്ലോ അത് നമ്മൾ ബേക്കിംഗ് കിണിലേക്ക് ഒഴിച്ചു കൊടുക്കുക മോൾഡ് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് പ്ലേറ്റിലൊക്കെ സെറ്റ് ചെയ്യാം നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് ചൂടോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ ഇനി നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക അടിവശത്ത് നന്നാൽ തന്നെ ഒന്ന് ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മളൊന്ന് സ്പാച്ചിൽ വെച്ച് ലെവൽ ചെയ്തെടുത്തു ഇനി ഇത്തിരി നെയ്യോ ഓയിലോ ഗ്രീസ് ചെയ്തോ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക ഇപ്പം നമ്മൾ മുകൾ വശമൊക്കെ നന്നായിട്ട് തന്നെ സ്പൂൺ വെച്ച് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഇത് നന്നായിട്ട് തന്നെ ചൂടാറി വരട്ടെ ചൂടാറി വരുമ്പോൾ തന്നെ ഇത് സെറ്റ് ആയി വരും കേട്ടോ അല്ലാതെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല നന്നായിട്ട് ചൂടാറി വരുമ്പോൾ തന്നെ സെറ്റായി വരും ഇനി ചൂടാറി വരട്ടെ അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം ഇതിപ്പം നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട് ചൂടാറി വരുമ്പോൾ തന്നെ കണ്ടല്ലോ ഇങ്ങനെ നമ്മൾ കൈകൊണ്ടാക്കുമ്പം തന്നെ അരികിൽ നിന്നൊക്കെ വിട്ട് ഇനി നമുക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് പ്ലേറ്റിലേക്ക് പ്ലേറ്റിലേക്കൊന്ന് ക്ലിപ്പ് ചെയ്തെടുക്കാം ഇനി പതുക്കെ എടുത്ത് മാറ്റാം അപ്പം നിങ്ങൾ കണ്ടല്ലോ നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വിധത്തിൽ അത്രമാത്രം സോഫ്റ്റ് ആണ് കേട്ടോ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പലഹാരം ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം ഇനി ഞാൻ നിങ്ങളെ ഒരു പിസ്സ എടുത്ത് കാണിക്കാം കണ്ടല്ലോ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് നല്ല സോഫ്റ്റ് ആണ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ സോഫ്റ്റ് ആണ് കേട്ടോ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിപ്പോകുന്ന രീതിയിൽ അത്രയും സോഫ്റ്റ് ആണ് കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ട്രൈ ചെയ്ത് നോക്ക് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുന്ന പോലെ തന്നെ നമ്മളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടെ ഒന്ന് കമൻസ് അറിയിക്കുക റെസിപ്പിയെ കുറിച്ച് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ് ഇപ്പോഴേ തരുന്നതായിരിക്കും ഇതുവരെ തന്നെ നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ് നിങ്ങൾക്കിഷ്ടാവുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങൾ മുന്നിലെത്താം താങ്ക്